ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് കുറച്ച് യൂണിഫോമൊക്കെ തയ്ക്കാനൊക്കെ കിട്ടി കേട്ടോ. ഇപ്രാവശ്യം എന്നല്ല, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തത് ഞാനൊന്ന് എടുത്ത് പറയുകയാണ്. അപ്പം ഫസ്റ്റ് കുറച്ചൊക്കെ തയ്ച്ചിട്ട് കിട്ടിയ പൈസ കൊണ്ട് ഞാൻ മോൾക്ക് ഒരു കമ്മൽ വാങ്ങിച്ചു കേട്ടോ. കാരണം ഇങ്ങനെ പൊട്ടിക്കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് പൈസയൊക്കെ കൂട്ടി ഒന്ന് മാറ്റിയെടുത്തു കേട്ടോ. പിന്നെ ഞാൻ മക്കൾക്ക് എന്തെങ്കിലും ഒരു ഫുഡ് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവരോടൊക്കെ ചോദിച്ച് അവരെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾ ഇന്നലെ ബ്രോസ്റ്റഡാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ മന്തി വേണോ എന്നൊക്കെ ഒരു പ്ലാൻ ഇട്ടു. പക്ഷേ അവർ പറഞ്ഞു ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങുന്നതല്ലേ, അപ്പോൾ മന്തി വേണ്ട, ബ്രോസ്റ്റഡ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ രാത്രിക്കത്തെ ഫുഡ് ബ്രോസ്റ്റഡ് ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ അപ്പം ഞാനൊന്ന് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ്. നമ്മൾ തന്നെ അധ്വാനിച്ച് അങ്ങനെ ഒന്ന് വാങ്ങി കുട്ടികൾക്കൊരു ട്രീറ്റൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അവർക്കും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you.